അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Adkiya ക്ലാസ് ഇരുപത്തിയെട്ട്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി തങ്ങൾ തൗബനെ സംബന്ധിച്ചാണ് പറഞ്ഞിരുന്നത്. ആ വിഷയത്തിലെ ഒരു വരി കൂടെ ബാക്കിയുണ്ട്, നമുക്കത് ചർച്ചയെടുക്കാം. فإن ابتليت بغفلة أو صحبة في مجلس فتداركن مهرولا. فإن ابتليت ആയതുകൊണ്ട് വിഷയത്തിന്റെ ഗൗരവം ഇങ്ങനെയാണല്ലോ. അപ്പോൾ വല്ല സന്ദർഭത്തിലും നിന്നെ പരീക്ഷിക്കപ്പെടുകയാണെങ്കിൽ, ബിഗഫലത്തിൻ അശ്രദ്ധ കൊണ്ട് പരീക്ഷിക്കപ്പെടുകയാണെങ്കിൽ, ഔ സുഹബത്തിൻ ഫീ മജ്ലിസിൻ, അല്ലെങ്കിൽ നീ വല്ല വേദിയിലും പങ്കെടുത്ത കാരണം കൊണ്ട് നിന്നെ പരീക്ഷിക്കപ്പെടുകയാണെങ്കിൽ, ഫതദാറക്കന്ന, എന്നാൽ ആ നഷ്ടപ്പെട്ടു പോയ സമയങ്ങളെയും സന്ദർഭങ്ങളെയും സാഹചര്യങ്ങളെയും നീ വീണ്ടെടുക്കണം. മുഹർവില, നീ തന്നെ അതിവേഗം ആ കാര്യം ചെയ്യുന്നവനായ ഹാലിൽ. അഥവാ തൗബ ചെയ്ത വ്യക്തി പിന്നെ ആ തൗബയിലായിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ വല്ല അശ്രദ്ധ മുഖേന അല്ലെങ്കിൽ വല്ല വേദിയിലും പങ്കെടുത്ത കാരണമായിട്ട് അവനെ തൻ്റെ തൗബക്ക് വിഘാതം സൃഷ്ടിക്കുന്ന വല്ല വിഷയങ്ങളും ആ വേദിയിൽ നിന്നോ അല്ലെങ്കിൽ ആ അശ്രദ്ധ മുഖേനയോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർമ്മ വരുമ്പോൾ, ശ്രദ്ധ വരുമ്പോൾ, പടച്ചവനെ, ഞാൻ ചെയ്ത തൗബക്ക് വിഘാതമായ പ്രവർത്തനങ്ങളും വാക്കുകളും വിചാരങ്ങളും എന്നിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടല്ലോ റബ്ബേ, അതുകൊണ്ട് വീണ്ടും അവൻ ഇസ്തിഗ്ഫാറിലേക്കും അത്രയും സമയങ്ങൾ നഷ്ടപ്പെട്ടവരുള്ള ഒരു ഖേദ മനസ്സോടുകൂടെ അവൻ വീണ്ടും പഴയ അഥവാ തൗബ ചെയ്തുകൊണ്ടുള്ള ആ അവസ്ഥയിലേക്ക് വീണ്ടും അവൻ മടങ്ങി വരണം, എത്രയും പെട്ടെന്ന് അവൻ മടങ്ങി വരണമെന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്.
കണ്ടോ, ഇൻ ഇംതഹനക്കല്ലാഹു, അല്ലാഹു സുബ്ഹാനഹു വതആല നിന്നെ പരീക്ഷിക്കുകയാണെങ്കിൽ, ബിഗഫലത്തിൻ അശ്രദ്ധ കൊണ്ട് പരീക്ഷിക്കപ്പെടുകയാണെങ്കിൽ, അൻ മുറാഅത്തി ഹാലിക, നീ തൗബ ചെയ്ത ആ ഒരു അവസ്ഥ പരിഗണിക്കലിനെ തൊട്ട് അഥവാ അതേ അവസ്ഥയിൽ മുന്നേറലിനെ തൊട്ട് വല്ല അശ്രദ്ധയും തന്നുകൊണ്ട് ഇവൻ എത്രത്തോളം ശ്രദ്ധാലുവാണ്, ആ വിഷയത്തിൽ ഇവൻ ഗൗരവമുള്ളവനാണോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടി റഹ്മാനായ റബ്ബ് നിന്നെ പരീക്ഷിക്കുമ്പോൾ, ഔ ബി സുഹ്ബത്തി മൻ യുശ്ഗിലുക അൻ ദാലിക, ഈ തൗബ ചെയ്ത അവസ്ഥയെ പരിഗണിക്കൽ തൊട്ട് നിന്നെ ജോലിയാക്കുന്ന, നിന്റെ ശ്രദ്ധ മാറ്റിക്കളയുന്ന വല്ല വേദിയിലും നീ പങ്കെടുത്താൽ, ഫതദാറക്കന്ന മാ ഫാത്ത മിൻക, നിന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ആ സമയങ്ങളെയും സന്ദർഭത്തെയും നീ വീണ്ടെടുക്കണം. മുസ്രിഅൻ, നീ തന്നെ പുലരുന്നവനായ ഹാലിൽ, അഥവാ ബി മുഹാസബത്തി നഫ്സിക അലാ അലസല്ലാത്തി, നിന്റെ നഫ്സിനെ നീ വീണ്ടും വിചാരണ നടത്തുക. വബി കസ്റത്തിൽ ഇസ്തിഗ്ഫാരി, ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കുകയും ചെയ്യുക. ഇതാണ് മഹാന്മാരായ പണ്ഡിതന്മാർ അതിനുള്ള മാർഗം. അങ്ങനെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? നിനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്നെ ആ തൗബ ചെയ്ത ശേഷമുള്ള അവസ്ഥയിലേക്ക് വീണ്ടും നിന്നെ എത്തിക്കും. അപ്പോൾ നിന്റെ ജീവിതം ഉഷാറായിത്തീരും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി രണ്ടാമത്തെ വസിയ്യത്താണ് അൽ ഖനാഅത്തു. ഖനാഅത്താണ് വമിൻഹ, ആ ഒമ്പത് വസിയ്യത്തുകളിൽപ്പെട്ട വസിയ്യത്താണ് അൽ ഖനാഅത്തു, ഉള്ളതുകൊണ്ട് തൃപ്തിയാക്കുക, ഉള്ളതുകൊണ്ട് മതിയാകൽ സിദ്ധിക്കുക. വഖ്നഅ ബിതർക്കിൽ മുഷ്തഹാ വൽ ഫാഖിരി മിൻ മത്അമിൻ വമലാബിസിൻ വമനാസിലാ മൻ യത്ലുബ മാ ലൈസ യഅനീഹി ഫഖദ് ഫാത അല്ലദീ യഅനീഹി മിൻ ഗൈരി ഇഖ്തിലാഹ്. വഖ്നഅ, നീ കുറഞ്ഞതുകൊണ്ട് തൃപ്തിപ്പെടുന്ന ആളാവണം, മതിയാകൽ സിദ്ധിക്കുന്ന ആളാവണം. എന്തൊക്കെയാണ്, എന്തൊക്കെ വിഷയം കൊണ്ടാണ് മതിയാകൽ ശ്രദ്ധിക്കേണ്ടത്? ബിതർക്കിൽ മുഷ്തഹ, ഇച്ഛിക്കപ്പെടുന്ന ആഗ്രഹിക്കുന്ന വസ്തുക്കളെ ഉപേക്ഷിക്കൽ കൊണ്ട്. വൽ ഫാഖിരി, നിനക്ക് പവറുള്ളതിനെയും അഥവാ ഫഹ്റുത്തരമുണ്ടാക്കി തരുന്ന, ഫഖ്റുത്തരമല്ല ഫഹ്റുത്തരം, ആഡംബരം, അതിനെയും എന്തൊക്കെയാണ് ആഡംബരകരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇച്ഛിക്കപ്പെടുന്ന കാര്യങ്ങൾ? മിൻ മത്അമിൻ, സുഭിക്ഷമായ ഭക്ഷണം, വമലാബിസിൻ, ആഡംബരപൂർണമായ വസ്ത്രം, ഇതിൽ നിന്നെല്ലാം, വമനാസില, വലിയ വലിയ അമ്പരചുംബികളായ കെട്ടിടങ്ങൾ, വീടുകൾ, പാർപ്പിടങ്ങൾ, അതിൽ നിന്നും നീ ആശ മുറിയണം. അതിനെല്ലാം നീ അത് അത്തരം വിഷയങ്ങളൊക്കെ നീ എന്ത് ചെയ്യണം? നീ ഉപേക്ഷിക്കുന്നവനാകണം, മതിയാകൽ സിദ്ധിക്കുന്നവനാകണം. കാരണം എന്താണ്? മയ്യത്തുലുബമ്മാ ലൈസ യഅനീഹി, തനിക്ക് അത്യാവശ്യമില്ലാത്തതിനെ ഒരാൾ ആഗ്രഹിച്ചാൽ, അതിനുവേണ്ടി അവൻ കൊതിച്ചാൽ, ഫാത്തല്ലദീ യഅനീഹി, തീർച്ചയായും ഫഖദ് ഫാത്തല്ലദീ യഅനീഹി, തീർച്ചയായും അവനിക്ക് ആവശ്യമുള്ള അത്യാവശ്യമുള്ള എത്രയോ കാര്യങ്ങളുണ്ടല്ലോ, ആ കാര്യങ്ങളൊക്കെ അവനക്ക് നഷ്ടപ്പെട്ടു പോകും. മിൻ ഗൈരി ഇത്തിലാ, മിൻ ഗൈരി ഇത്തിലാ, പിന്തിരിപ്പിക്കൽ കൂടാതെ, അഥവാ കൂടുതൽ സമ്പത്തുണ്ടാകുമ്പോഴേക്ക് പരലോകം നഷ്ടപ്പെട്ടു പോകും. ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം തുടങ്ങിയ ഓരോ മനുഷ്യരുടെയും കഴിവും ചുറ്റുപാടും അനുസരിച്ചു കൊണ്ടായിരിക്കണം വേണ്ടത്. ആ വിഷയത്തെ അങ്ങനെയാകുമ്പോഴാണ് അവൻ ഖനാഅത്തുള്ളവനാവുക എന്ന് പറയുന്നത്. അതിനപ്പുറം ചിന്തിച്ച് ആത്മസമൃദ്ധിയും പരലോകം നഷ്ടപ്പെടുത്തുന്നത് കൊണ്ടും യാതൊരു ഫലവുമില്ലെന്ന് മാത്രമല്ല, അവൻ എന്നെന്നും കടുത്തതായ ടെൻഷനിലേക്കും ദുഃഖത്തിലേക്കും അകപ്പെടേണ്ടി വരികയും ചെയ്യും. എത്രയോ ആളുകളുടെ കഥകൾ നാം വായിക്കുമ്പോൾ, നാം കേൾക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ ശുദ്ധമായ ഖുർആനിൽ വരേക്കും അത്തരം കഥകളും കാര്യങ്ങളും പറയുന്നതായിട്ട് നമ്മൾ കണ്ടവരാണ്. അത്യാഗ്രഹിയായ ആളുകളുടെ അവസ്ഥകൾ, അഹങ്കാരികളായ ആളുകളുടെ അവസ്ഥകൾ, എല്ലാ നിമിഷങ്ങളെ കൊണ്ട് എല്ലാം തകർന്നടിഞ്ഞ കാഴ്ചകളാണ് അൽ കഹ്ഫിൽ നാം പഠിച്ചിട്ടുണ്ട്, ഫിർഔനിന്റെ ചരിത്രത്തിൽ നാം പഠിച്ചിട്ടുണ്ട്, ഹാറൂണിന്റെ ചരിത്രത്തിൽ നാം വായിച്ചിട്ടുണ്ട്. ഇതെല്ലാം അഹങ്കാരത്തിന്റെയും അത്യാഗ്രഹത്തിന്റെയും അതേപ്രകാരം തന്നെ ഉള്ളതുകൊണ്ട് മതിയാകൽ സിദ്ധിക്കാത്തതിന്റെയും അനന്തര ഫലങ്ങളായിട്ടാണ് അത്തരം വിഷയങ്ങളൊക്കെ പരിശുദ്ധമായ ഖുർആനിലും ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിലും മുൻഗാമികളായ ആളുകൾ രേഖപ്പെടുത്തിയ ചരിത്ര ശകലങ്ങളിൽ നാം വായിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഖനാഅത്ത്? വഹിയ റിള ബിമാ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരാൾക്ക് എന്താണോ നൽകിയിട്ടുള്ളത് ആ നൽകിയ ഒന്നുകൊണ്ട് മതിയാകൽ ശ്രദ്ധിക്കുക. മഹാനായ ഷാഫി ഇമാം റഹ്മത്തുള്ളാഹി തങ്ങള് അതിനെക്കുറിച്ച് വ്യക്തമായി തന്നെ അവിടുന്ന് ഒരു ബൈത്തിലൂടെ നമ്മെ അറിയിച്ചിട്ടുണ്ട്. ഖനഅ എന്ന് വായിക്കുമ്പോൾ അവിടെ അർത്ഥം മറ്റുള്ളത് തേടുക, മറ്റുള്ളവരോട് ചോദിക്കുക എന്നാണ്. കനിഅ എന്ന് വായിക്കുമ്പോഴോ അത് ഉള്ളതുകൊണ്ട് മതിയാകൽ സിദ്ധിക്കുക എന്നുമാണ്. ഉം വഹിയ റിള ബില്ലസീരി മിനൽ അതാഇ, ഉള്ളതുകൊണ്ട് അല്പം കൊണ്ട് മതിയാകൽ സിദ്ധിക്കുക. ആ വാക്ക് പിടിച്ചത് കനിഅ എന്ന ഐൻ ഫീലിക്ക് കസറുള്ള ഫിഅലിൽ നിന്നാണ്. എന്നാൽ ഐൻ ഫീലിക്ക് ഫതഹുള്ള കനയിൽ നിന്നാണെങ്കിൽ അതിൻ്റെ അർത്ഥം സഅല എന്നാണ്. അതുകൊണ്ടാണ് മഹാന്മാർ പറഞ്ഞു, അൽ അബ്ദു ഹുർറുൻ ഇൻ കനിഅ വൽ ഹുർറു അബ്ദുൻ ഇൻ ഖനഅ. ഏതൊരു അൽ അബ്ദു അടിമ, ഹുർറുൻ അവൻ ഫ്രീഡം ലഭിച്ചവനാണ്, ഇൻ കനിഅ ഉള്ളതുകൊണ്ട് മതിയാകൽ സിദ്ധിക്കുന്നവനാണെങ്കിൽ. എന്നാൽ വൽ ഹുർറു ഫ്രീഡം ലഭിച്ച ആള്, സ്വതന്ത്രനായ ആള്, അബ്ദുൻ അവൻ അടിമയാണ്, ഇൻ ഖനഅ അവൻ മറ്റുള്ളവനോട് അവന്റെ അവലാതികളും അവന്റെ വിഷയങ്ങളും പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണെങ്കിൽ. കണ്ടോ, അൽ അൽ അബ്ദു ഹുർറുൻ ഇൻ ഖനി വൽ ഹുർറു അബ്ദുൻ ഇൻ ഖന ഫഖ്ന ഫഖ്നിഅ ഫലാ വലാ തഖ്നഅ ഫമാ ശൈഉൻ യശീനു സിവത്തമഅ. ആയതുകൊണ്ട് ഫഖ്നിഅ നീ ഉള്ളത് കൊണ്ട് മതിയാകൽ ശ്രദ്ധിക്കണം. വലാ തഖ്ന നീ മറ്റുള്ളവനോട് ചോദിക്കാൻ പോവേണ്ടതില്ല. ഫമാ ശൈഉൻ യശീനു സിവത്തമഅ, മേലെണ്ണം മേലെണ്ണം ശൈഖുനൊക്കെ പറയാറുണ്ട്, മേലെണ്ണം കൊതി അഥവാ വലിയ വലിയ പൂതികൾ, ആഗ്രഹങ്ങൾ, ഇതിനേക്കാൾ മോശമായ വസ്തു വേറെ എന്താ ഉള്ളത്? അപ്പോൾ ഖനാഅത്ത് ഉള്ളത് കൊണ്ട് മതിയാകൽ ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വതആല അത്തരമൊരു മനസ്സ് പ്രത്യേകിച്ച് മുഅല്ലിമങ്ങളാകുന്ന ഉസ്താദുമാരാകുന്ന നമുക്ക് അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.